ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊന്നുമണിയും ശരവണനും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് പൊന്നുമണി ശരവണനോട് പറയാണ്, നമ്മുടെ വിവാഹമല്ലേ വരുന്നത്, അപ്പോൾ പൈസ ഒക്കെ ഇങ്ങനെ ചിലവാക്കി കളയരുത്, ഡ്രസ്സ് എടുക്കണ്ടേ കല്യാണത്തിന് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെന്താ, അതിനുള്ള വരുമാനമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞാൽ നിന്നെ ഞാനൊരു മഹാറാണിയെ പോലെ തന്നെയാണ് ജീവിപ്പിക്കത്തുള്ളൂ, അതുപോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പൊന്നുമണി പറയാണ്, അങ്ങനെയൊന്നും ജീവിച്ചില്ലെങ്കിലും എന്നെ സ്നേഹിച്ചാൽ മതി. ഞാൻ ശരവണനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരുപാട് എതിർപ്പുകളുണ്ട്. ശരവണനെ ഞാൻ വിവാഹം കഴിക്കുന്നതോട് ആർക്കും താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ശരവണൻ്റെ മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. ശരവണൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ശരവണനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുന്നത്. ആ ഒരു സ്നേഹം ഇല്ല എന്ന് കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നിയാൽ പിന്നെ ഞാൻ ശരവണനോടൊപ്പം ഒരിക്കലും ഞാൻ താമസിക്കില്ല, ഞാൻ പിന്നെ മരണത്തിലോട്ടാണ് പോവുക എന്നൊക്കെ പറയുമ്പോൾ എന്താ പൊന്നുമണി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്, നിനക്കെന്നെ പൂർണ്ണമായും വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞ് ശരവണൻ പൊന്നുമണിയെ വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കടയിലേക്ക് പോവാണ്. പിന്നീട് ശരത്ത് പാത്തും പതുങ്ങിയും മനോഹരൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ആരുമില്ല എന്ന് മനസ്സിലാക്കി ശരത്ത് മനോഹരൻ്റെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്, തനിക്കും ഒരെണ്ണം എടുക്കുന്നുണ്ട്, അധികം വൈകാതെ തന്നെ വെള്ള പുതച്ച് കിടക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള വാക്കുകളാണ് പറയുന്നത്. നിനക്ക് പുതച്ച് കിടക്കാൻ നല്ല പട്ടിൻ്റെ ഡ്രസ്സ് തന്നെയാണ് ഞാൻ എടുക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ശരത്ത്. അത് കണ്ടും കൊണ്ടാണ് മുത്തശ്ശി അവിടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താണ് അച്ഛനും മോനും കൂടി ഇവിടെ സംസാരിക്കുന്നത്? അത് പിന്നെ മുത്തശ്ശി, അച്ഛനില്ലാത്തത് കൊണ്ട് ഒരുപാട് കുറവുകളുണ്ടെന്ന് ഞാൻ അച്ഛനോട് പറയായിരുന്നു. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അച്ഛൻ തന്നെ നടത്തിയേനെ. ഇതിപ്പോൾ അച്ഛനിപ്പോൾ എന്തുമാത്രം അധികം വിഷമം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ശരത്ത് അഭിനയിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ മുന്നിൽ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണ, മനോഹര, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാം മംഗളകരമായി തന്നെ നടക്കും. പിന്നെ നിനക്ക് പകരം ഇപ്പോൾ പാർവതി പോകുന്നുണ്ടല്ലോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി, അവൾ നോക്കിക്കോളും എല്ലാ കാര്യങ്ങളും എന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, ഞാൻ അച്ഛന് കൂടി ഡ്രസ്സ് എടുക്കുന്നുണ്ട്, അച്ഛന് ഷർട്ടും മുണ്ടും തോളത്തിടാൻ ഒരു കസവിൻ്റെ കളറുള്ള ഒരു മുണ്ട് കൂടി വാങ്ങുന്നുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ ശരത്ത് പോവാൻ നോക്കുകയാണ്. അപ്പോൾ മനോഹരൻ്റെ ചെവിയിൽ ചെന്ന് ശരത്ത് പറയുകയാണ്, എന്നാ പോട്ടെ, നിനക്ക് ഞാനൊരു ചുവന്ന കളറുള്ള ഷർട്ടാണ് എടുക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല എന്താണ് നീ ചെവിയിൽ പറയുന്നത് മനോഹരൻ്റെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല അച്ഛനൊരു ചുവന്ന ഷർട്ട് എടുക്കാമെന്ന് പറഞ്ഞതാണ്, അത് നല്ല ഭംഗിയുണ്ടാകുമല്ലോ അച്ഛന്. ആ അത് നല്ല ഭംഗിയുണ്ടാവും, എന്നാൽ നീ എത്രയും പെട്ടെന്ന് പോവാൻ നോക്ക്, അവർ നിന്നെ കാത്തു നിൽക്കുകയാണെന്ന് പറയാണ്. അങ്ങനെ ശരത്ത് പാർവതിയുടെയും നിത്യയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ മുത്തശ്ശി ശരത്തിനോട് പറയാണ്, ഒരുപാട് ഡ്രസ്സിന് വേണ്ടി കാശൊന്നും കളയേണ്ട ശരത്ത് മോനെ എന്ന് പറയുമ്പോൾ, അത് മുത്തശ്ശി അങ്ങനെ പറയരുത്, എനിക്ക് ബന്ധുക്കളെന്ന് പറയാൻ അധിക പേരൊന്നുമില്ല, നിങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ ബന്ധുക്കൾ, അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് എടുക്കാൻ ഇഷ്ടം പോലെ കാശ് ചെലവാക്കും, മുത്തശ്ശി അത് തടസ്സം നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ശരത്ത് പോകുന്നത്. അപ്പോൾ മുത്തശ്ശി മനോഹരനോട് പറയാണ്, നമ്മുടെ നിത്യമോളുടെ ഭാഗ്യമാണ് ശരത്ത് മോനെ കിട്ടിയത്, നല്ല പയ്യനാണ് ശരത്ത് എന്ന് പറയുമ്പോൾ മനോഹരൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നുണ്ട്. ഇവരാരും ഇവനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്തയോട് കൂടി വിഷമത്തിലാണ് കിടക്കുന്നത്. പിന്നീട് ചന്ദ്രലേഖ ബന്ധുവിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ചന്ദ്രയുടെ വീടും സ്ഥലവും വാങ്ങിയവരോട് സംസാരിക്കാൻ വേണ്ടി. അങ്ങനെ അവർ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഒറിജിനൽ ഡോക്യുമെൻറ്റുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് ബന്ധുവിനോട്, അവർ ഒറിജിനൽ ഡോക്യുമെൻറ്റുമായിട്ടാണ് പോകുന്നത്, വല്ല പ്രശ്നവും ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ബന്ധു പറയണ, ഇല്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, പറഞ്ഞ സമയത്ത് തന്നെ രജിസ്ട്രേഷൻ നടന്ന് കാശ് നമ്മുടെ കയ്യിലെത്തുമെന്ന് പറഞ്ഞിട്ടാണ് അവർ പിരിഞ്ഞു പോകുന്നത്. പിന്നീട് ശരവണനും പൊന്നുമണും കൂടി ഡ്രസ്സ് എടുത്ത് തിരിച്ചു വരുന്ന സമയത്താണ് ശരത്തും പാർവതിയും നിത്യയും കൂടി ആ കടയിലേക്ക് പോകുന്നത്. അപ്പോൾ പൊന്നുമണി ശരത്തിനെ കളിയാക്കിയിട്ട് സംസാരിക്കാണ്, ആ ശരത്തെ നിനക്ക് സുഖമല്ലേ, എൻ്റെ കല്യാണമാണ്, ഞാൻ തീയതിയും ഒക്കെ വാട്സപ്പിൽ അയച്ചു തരാം, എവിടെയാണ് സ്ഥലം എന്നുള്ളതൊക്കെ, എന്തായാലും നിങ്ങളെല്ലാവരും വരണം, നിങ്ങളും കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണോ, ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് ഇറങ്ങി എന്നൊക്കെ പറയുമ്പോൾ ശരത്തിന് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ ശരവണനോട് പറയണ്, ശരവണ എനിക്ക് നിന്നോട് തനിച്ചൊന്ന് സംസാരിക്കണം, ഒന്ന് മാറി നിൽക്കാം എന്ന് പറഞ്ഞപ്പോൾ എന്ത് സംസാരിക്കാൻ, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. അതെന്താ ശരവണ, നിനക്കെന്നെ പേടിയായിട്ടാണോ? പേടിയോ? എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. അപ്പോൾ പൊന്നുമണി പറയണേ, ശരവണ നീ പോയി സംസാരിക്ക്, എന്താണ് ശരത്തിന് പറയാനുള്ളത് എന്ന് കേൾക്ക് എന്ന് പറഞ്ഞപ്പോൾ ശരത്തും ശരവണനും അങ്ങ് മാറി നിന്ന് സംസാരിക്കണം. നിന്റെ പണം കൊണ്ട് നീ സുഖിച്ച് ജീവിക്കാനുള്ള പരിപാടിയാണല്ലേ, എങ്കിൽ നിന്റെ കല്യാണം ഞാൻ എന്ത് വില കൊടുത്തും മുടക്കിയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ശരവണൻ പറയണേ, അങ്ങനെ നീ ചെയ്താൽ തൊട്ടടുത്ത ദിവസം തന്നെ നീ ജയിലിലാവും, നീ ചെയ്ത എല്ലാ കൊലപാതകങ്ങളും ഞാനങ്ങ് പോലീസിനോട് ഏറ്റുപറയും. എന്താടാ നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് ചെയ്ത് കാണിക്കടാ, അങ്ങനെയാണെങ്കിൽ നീ ശരത്ത് ആരാണെന്നുള്ളത് അറിയും, നീ ആരാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, പാവങ്ങളുടെ ചോര കുടിക്കുന്ന രാക്ഷസനാണ് നീ. റൂബിയെ കൊന്നു, നടേശനെ കൊന്നു, സുധിയെ കൊന്നു, എന്നിട്ടും നീ നെളിഞ്ഞു നടക്കുകയാണ്. ഈ സത്യങ്ങളൊന്നും ആരും അറിയാത്തത് കൊണ്ടാണ്. ഞാൻ വിചാരിച്ചാൽ നിന്റെ ജീവിതം തീർന്നു എന്ന് പറഞ്ഞതോടുകൂടി ശരത്തിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് ശരവണന്റെ ഷർട്ടിന്റെ കോളറയിൽ കയറി പിടിക്കുകയാണ്. എന്നിട്ട് ശരവണനെ വല്ലാതെ ഉപദ്രവിക്കുകയാണ് ശരത്ത്. അപ്പോൾ ശരവണൻ ശരത്തിനെ അങ്ങ് തള്ളി മാറ്റുകയാണ്. എന്നിട്ട് പറയണേ, നീ എന്നോട് ഇനി കളിക്കാൻ നിൽക്കണ്ട, നിന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ശരവണനെയാണ് നീ കണ്ടിട്ടുള്ളൂ, ഇപ്പോൾ പഴയ ശരവണനല്ല ഞാൻ, എന്നോട് നീ സൂക്ഷിച്ച് കളിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഇല്ലാതാക്കാനും എനിക്കൊരു മടിയുമില്ല എന്നും പറഞ്ഞിട്ടാണ് ശരവണൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ശരത്ത് ഇവനെ സൂക്ഷിക്കണം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ പൊന്നുമണിയോട് നിത്യ ചോദിക്കുകയാണ്, അല്ല നിനക്ക് ശരത്തിനെ കുറിച്ച് ആദ്യമേ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ പൊന്നുമണി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അതെന്താ നീ ഇപ്പം അങ്ങനെ ചോദിച്ചത്? അല്ല എനിക്ക് ശരത്തിനെ കുറിച്ച് അറിയാം, പക്ഷേ കൂടുതൽ നിനക്കറിയില്ലോ, ഞാൻ അറിയുന്നതിനേക്കാളും ഭീകരമാണോ ശരത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുമ്പോൾ പൊന്നുമണി കാര്യം പറയാൻ വേണ്ടി അങ്ങ് തുടങ്ങുന്ന ആ കൃത്യസമയത്ത് തന്നെ ശരത്തും ശരവണനും കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് എന്താ നിങ്ങൾ രണ്ടുപേരുടെയും രഹസ്യം പറച്ചിൽ കഴിഞ്ഞോ എന്ന് പൊന്നുമണി ചോദിക്കുമ്പോൾ, ആ ശരത്ത് എന്നോട് ചോദിച്ചത് ഈ കടയിലെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചതാണ്.
അത് തന്നെയാണോ ചോദിച്ചത് എന്ന് പൊന്നുമണി ചോദിക്കുമ്പോൾ അതും പിന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി എന്ന് പറയാണ്. അങ്ങനെ നിത്യയോട് പറയാണ്, എന്നാൽ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം വാ എന്ന് പറഞ്ഞ് ശരത്ത് നിത്യയും പാർവതിയെയും കൊണ്ട് പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ പൊന്നുമണി ശരവണനും കൂടി അവിടെ നിന്ന് പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ നിത്യയോടും ശരത്തിനോടും പറയണേ, നിങ്ങൾ കല്യാണത്തിന് രണ്ടുപേരും വരണം എന്ന് പറഞ്ഞിട്ടാണ് പൊന്നുമണി അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അങ്ങനെ ശരത്ത് പറയണ, ഒരു ചെറിയ പ്രശ്നമുണ്ട് അമ്മേ. എന്താ, എന്തു പറ്റി? ശരവണൻ എന്നെ കണ്ടപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചതാണ്, പക്ഷേ എൻ്റെ കയ്യിലുള്ള ഫോണൊന്ന് താഴെ വീണു, അതിൻ്റെ ഡിസ്പ്ലേ പോയി. അപ്പോൾ ഇന്നിപ്പോൾ ഡ്രസ്സ് എടുക്കൽ നടക്കില്ല, കാരണം കാശ് മൊത്തം ഈ മൊബൈലിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കാശ് പേ ചെയ്യണ്ടേ, അപ്പോൾ ഇനിയിപ്പോൾ ഡിസ്പ്ലേ ഒക്കെ റെഡിയാക്കിയിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയണ, അത് പറ്റില്ല, അത് ഐശ്വര്യക്കേടാണ്. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, കാശിന് കാശ് തന്നെ കൊടുക്കണ്ടേ, അപ്പോൾ നമുക്ക് നാളെ വരാം ഡ്രസ്സ് എടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയണ, അതൊന്നും വേണ്ട, നീ ദേവികയ്ക്കൊന്ന് ഫോൺ വിളിച്ച് ദേവികയോട് കുറച്ച് പൈസ നിനക്ക് അയച്ചു തരാൻ വേണ്ടി പറയാം, എന്നിട്ട് ആ പൈസ കൊണ്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാം. ഏയ് എനിക്കൊന്നും വയ്യ അവരെ വിളിക്കാൻ, വേണമെങ്കിൽ അമ്മ തന്നെ അങ്ങ് വിളിച്ചോ എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് പറയണ്, വേണ്ട, അവരെ വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് നാളെ വന്ന് ഡ്രസ്സ് എടുക്കാം. ഏയ് അത് പറ്റില്ല, ഇന്ന് തന്നെ ഡ്രസ്സ് എടുക്കണം, ഞാൻ വിളിച്ചോളാം ദേവികയെ എന്ന് പറഞ്ഞ് ദേവികയുടെ ഫോണിലേക്ക് പാർവതി വിളിക്കുകയാണ്. എന്നിട്ട് നിത്യയുടെ ഫോണിലേക്ക് പൈസ അയക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ നിത്യ ശരത്തിനോട് സംസാരിക്കുകയാണ്, അല്ല ശരവണൻ കെട്ടിപ്പിടിച്ചു എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ് ഫോൺ നിലത്ത് വീണത് എന്നല്ലേ പറഞ്ഞത്, പക്ഷെ എനിക്ക് അങ്ങനെയല്ലല്ലോ തോന്നിയത്, കൈ തട്ടി മാറ്റിയത് പോലെയാണല്ലോ തോന്നിയത്. ഏയ് അങ്ങനെയൊന്നുമല്ല, അവൻ എന്നെ കണ്ടപ്പോൾ കരഞ്ഞുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞതാണ്. അതിന് ശരത്തേട്ടൻ ആരെങ്കിലോടും ക്ഷമിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഉപദ്രവിച്ച ശേഷം അവരോട് ശരത്തേട്ടൻ ക്ഷമിക്കാറുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ എത്ര പേരോട് അങ്ങനെ ക്ഷമ കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും പാർവതി ദേവികയുമായി സംസാരിച്ച ശേഷം നിത്യയുടെ അടുത്തേക്ക് വന്ന് പറയാണ്, നിന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടിട്ടുണ്ട് ദേവിക എന്ന് പറഞ്ഞപ്പോൾ അവസാനം ഇപ്പോൾ ഏട്ടത്തി തന്നെ സഹായിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോൾ അത്ര ഔദാര്യമായി ഒന്നും കാണിക്കേണ്ട, അവളുടെ പൈസ ശരത്ത് തന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുത്തോളും. അപ്പോൾ ശരത്ത് പറയണ, ആ അത് ശരിയാണ്, എൻ്റെ ഫോണിലെ ഡിസ്പ്ലേ ശരിയായി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ അവർക്ക് ആ പൈസ അയച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി കടയിലേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. പിന്നീട് വിഷ്ണുവുമായിട്ട് ചന്ദ്രയുടെ ബന്ധു സംസാരിക്കുകയാണ്. എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാങ്കിലുള്ള കടങ്ങളൊക്കെ തീർന്നു, ഇനിയിപ്പോൾ ബാക്കി രജിസ്ട്രേഷൻ്റെ ശേഷമാണ് കിട്ടൂ എന്ന് പറഞ്ഞപ്പോൾ അവൾക്കിപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ടാവുമല്ലേ? ആ നല്ല സന്തോഷത്തിലാണ് ആൾ. എങ്കിൽ ഞാൻ ഇതെല്ലാം അറിയുന്നുണ്ട് എന്ന് ചന്ദ്രയോട് ഒരിക്കലും നിങ്ങൾ പറയരുത്, അവൾ എന്നോട് പറയുമോ എന്ന് നോക്കട്ടെ. അവൾക്ക് ഈ ഈയിടെയായി കുറച്ച് രഹസ്യങ്ങൾ കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ അറിയുന്നുണ്ട് എന്നുള്ളത് അവൾ അറിയണ്ട. അപ്പോൾ ആ ബന്ധു പറയണേ, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ പേരിൽ ഒരു വഴക്കൊന്നും വേണ്ട. ഇല്ല, വഴക്കിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷേ അവൾ എന്നോട് പറയുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ, തൽക്കാലം നിങ്ങളിപ്പോൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അയാളെന്നെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ വിഷ്ണു പറയണേ, ഞാനൊരു പൊട്ടനാണെന്നൊന്നും അവൾ വിചാരിക്കേണ്ട, അവൾ ഏതുവരെ പോകുമെന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് ചിന്തിച്ചിട്ടാണ് വിഷ്ണു നിൽക്കുന്നത്. പിന്നീട് ദേവിക മനോഹരൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ മനോഹരനാണെങ്കിലോ നിത്യയുടെയും ശരത്തിൻ്റെയും വിവാഹം നടക്കുമോ എന്നുള്ള പേടിയിൽ മനസ്സ് വിഷമിച്ച് കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ദേവിക പറയണേ, എന്തിനാണ് അച്ഛൻ ഇങ്ങനെ വിഷമിക്കുന്നത്? ഒരിക്കലും നിത്യയുടെയും ശരത്തിൻ്റെയും വിവാഹം നടക്കില്ല. ഇത് ഞാൻ അച്ഛന് തന്ന വാക്കല്ലേ, പിന്നെ എന്തിനാണ് വെറുതെ മനസ്സ് വേദനിപ്പിക്കുന്നത്? ഡോക്ടർ പറഞ്ഞത് അച്ഛന് ഓർമ്മയുള്ളതല്ലേ? വിഷമങ്ങളൊന്നും മനസ്സിൽ തട്ടിക്കരുത്, സന്തോഷമാണ് ഇപ്പോൾ അച്ഛന് വേണ്ടത്. അപ്പോഴാണ് മരുന്നിന് ഫലം കിട്ടൂ. എന്തായാലും അച്ഛന് നാളെ മുതൽ ഫിസിയോതെറാപ്പി തുടങ്ങുകയാണ് എന്ന് പറയുമ്പോഴാണ് മുത്തശ്ശി അവിടേക്ക് വരുന്നത്. എന്താടി നീ പറഞ്ഞത്, ഫിസിയോതെറാപ്പിയോ? എങ്കിൽ നീ കൊണ്ടുവരുന്ന ആളൊന്നും എൻ്റെ മനോഹരന് ഫിസിയോതെറാപ്പിയൊന്നും ചെയ്യണ്ട, ശരത്തുമോ നോക്കിക്കോളും. ആ ശരത്തുമോ നോക്കിയത് കൊണ്ടാണല്ലോ അച്ഛനിപ്പോൾ ഇന്ന് ഈ അവസ്ഥ വന്നത്. ഇപ്പോഴും ശരത്തുമോനിലുള്ള വിശ്വാസം ഇതുവരെയും നിങ്ങൾക്ക് മാറിയിട്ടില്ല. നിങ്ങൾക്കിനി അനുഭവം വരുമ്പോൾ മാറിക്കോളും. അപ്പോൾ നീ എന്താടി ഉദ്ദേശിച്ചത്? ഇനിയിപ്പോൾ ശരത് മോനാണ് ഈ വീടിൻ്റെ ഗൃഹനാഥനാവാൻ പോകുന്നത്. നിത്യയുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അപ്പോൾ പിന്നെ ആദ്യം നിന്നെയാണ് ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാൻ വേണ്ടി പോകുന്നത്. അതിന് മുത്തശ്ശി കല്യാണം നടന്നെങ്കിലല്ലേ? കല്യാണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പോഴത്തേക്കും പോലീസ് വന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമുണ്ടാക്കും. നീ കുറേ നാളായല്ലോ പോലീസ് പോലീസ് എന്ന് പറഞ്ഞ് പേടിപ്പെടുത്താൻ തുടങ്ങിയിട്ട്. നീ ഒരു പോലീസിനെ കൊടുന്നിട്ടും ഒരു കാര്യവുമില്ല. നീ കല്യാണം മുടക്കുമെന്നുള്ളത് ശരത്തിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് അതിനുള്ള മുൻകരുതലൊക്കെ ശരത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേവിക പറയണേ, എത്ര മുൻകരുതലും എടുത്തിട്ടും കാര്യമില്ല. പോലീസിനെ കണ്ടാലേ അവൻ കണ്ടം വഴി ഓടുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. പിന്നെ അവൻ ആരാണെന്നുള്ളത് അറിഞ്ഞാലേ ഞാനൊന്നും അവനെ പുറത്താക്കേണ്ടതില്ല. നിങ്ങൾ തന്നെ ആദ്യം അവനെ പുറത്താക്കിക്കോളും എന്നും പറഞ്ഞാണ് ദേവിക പോകുന്നത്. അപ്പോൾ മുത്തശ്ശി പറയണേ, വായെടുത്താൽ കുരുത്തക്കേടെ പറയുള്ളൂ അസത്ത് എന്ന് പറഞ്ഞ് ദേവികയെ പ്രാഗ്യം കൊണ്ടാണ് മുത്തശ്ശി നിൽക്കുന്നത്. ഈ സമയം അക്ഷരയും നിരഞ്ജനും കൂടി സംസാരിക്കുകയാണ് പൊന്നുമണിയെക്കുറിച്ച്. പൊന്നുമണിയും ശരവണനും തമ്മിലുള്ള വിവാഹം നടന്നാൽ പിന്നെ പൊന്നുമണി നമുക്കൊരു ബാധ്യതയായിരിക്കുമെന്ന് അക്ഷര പറയുമ്പോൾ, ഒരിക്കലും പൊന്നുമണിയും ശരവണനും തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പൊന്നുമണി കാണിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എന്തെല്ലാം വഴിയുണ്ട് കല്യാണം നടത്താൻ. ഇതുവരെയും കല്യാണമൊന്നും അവൾ നടത്തിയിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ അവൾ ശരവണനെ വിവാഹം കഴിച്ചാൽ അത് അവളുടെ വിധിയായി നമുക്ക് സമാധാനിക്കാം. അല്ലാതെ ഞാൻ അവളുടെ ബന്ധുവായിരിക്കുന്നിടത്തോളം കാലം അവൾ എനിക്കൊരു ബാധ്യതയാവില്ല. അവളെ എനിക്ക് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നിരഞ്ജൻ പോകുന്നത്. പിന്നീട് പ്രേമ അമ്പലത്തിൽ നിന്നും പോയി വന്ന ശേഷം രംഗനോട് സംസാരിക്കുകയാണ്. അമ്പലത്തിൽ പോയി ഒരുപാട് വഴിപാടുകളും നേർച്ചയും എല്ലാം ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ആ ബാധ ഒഴിഞ്ഞു പോവാൻ വേണ്ടിയിട്ട് ആ ചന്ദ്രയെ ഇവിടെ നിന്നും ഇറക്കി വിട്ടാലല്ലാതെ നമുക്കാർക്കും ഒരു സമാധാനവും ഉണ്ടാവില്ല. അവൾ ഇവിടെ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ വേണ്ടി പലതും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ ഒരു അടവും നടക്കാൻ പോകുന്നില്ല. എത്രയും പെട്ടെന്ന് അവൾക്ക് ഇവിടെ നിന്നും പോവേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ രംഗം പറയാണ്, അല്ല അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിടാൻ എന്താണ് സിദ്ധു ഇപ്പോഴും ഡിവോഴ്സിന്റെ കാര്യങ്ങളൊന്നും നീക്കാത്തത്? അപ്പോൾ പ്രേമ പറയാണ്, അവളെ ഇവിടെ നിന്നും ഇറക്കി വിടുന്നത് ഒരു ബാധ ഒഴിപ്പിക്കുന്നത് പോലെയാണ്. ആദ്യം ഒന്ന് പറഞ്ഞു നോക്കും, എന്നിട്ട് ഇറങ്ങിപ്പോയില്ല എന്നുണ്ടെങ്കിൽ നല്ല ചൂരൽ പ്രയോഗത്തോടു കൂടി തന്നെ ബാധ ഒഴിപ്പിച്ചു വിടും. അതുപോലെ അവളെ ഇവിടെ നിന്നും ഒഴിപ്പിച്ചു വിടും.
അതിനുള്ള എല്ലാ തെളിവുകളും സിദ്ധു ഓരോന്നോരോന്നായി അവന്റെ ഫയലിൽ ആക്കി വെക്കുന്നുണ്ട്. അവൾക്കെതിരെയുള്ള ഓരോ തെളിവുകൾ സിദ്ധു കണ്ടുപിടിക്കുന്നുണ്ട്. ഓരോന്നോരോന്നായി അവന്റെ ഫയലിൽ അവൻ ശേഖരിച്ചു വെക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് അവൾക്കെതിരെ ഒരു പ്രയോഗം തന്നെ സിദ്ധു നടത്തും. അതോടുകൂടി അവൾക്ക് ഈ വീട് വിട്ട് ഓടിപ്പോവേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ രംഗേമ പറയുന്നത് പോലെ എത്രയും പെട്ടെന്ന് നടന്നാൽ മതി എന്നുള്ള ഭാവത്തിലാണ് കേട്ടോണ്ട് നിൽക്കുന്നത്.